കൊടകര ടൗണിൽ കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടം തകർന്നു വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന പന്ത്രണ്ട് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പശ്ചിമബംഗാൾ മാൾഡ ബൈഷ്ണബ് നഗർ സ്വദേശി പതിനെട്ട് വയസ്സുള്ള റബിയൂർ ഇസ്ലാം, ബൈഷ്ണബ് നഗർ ദിയോനാപൂർ മന്നാൽ സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള റബിയുൽ ഇസ്ലാം, മാൾഡ ജില്ലയിലെ സാബന്തപൂർ സ്വദേശി മുപ്പത്തൊന്ന് വയസ്സുള്ള അബ്ദുൾ അലീം എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ ആറു മണിയോടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. കൊടകര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം റോഡിൽ നിന്ന് ഏതാനും മീറ്റർ ഉള്ളിലേക്ക് മാറിയുള്ള കെട്ടിടമാണ് മഴയിൽ തകർന്നു വീണത്. പതിനഞ്ച് അതിഥി തൊഴിലാളികളാണ് ഇതിൽ താമസിച്ചിരുന്നത്. രാവിലെ ജോലിക്ക് പോകാനായി ഇവർ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇരുനില കെട്ടിടത്തിന്റെ മുകൾ ഭാഗം വലിയ ശബ്ദത്തോടെ തകർന്നു വീണത്. ശബ്ദം കേട്ട് പന്ത്രണ്ട് പേർ ഓടി രക്ഷപ്പെട്ടു. മുകൾ നിലയിലായിരുന്ന മൂന്ന് പേർക്ക് രക്ഷപ്പെടാനായില്ല. ഇവർ താഴേക്ക് ഓടിയിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ കെട്ടിടത്തിന്റെ മുൻവശത്തുള്ള കോൺക്രീറ്റ് മേൽക്കൂര ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതിനിടയിൽപ്പെട്ടവരാണ് മരിച്ച മൂവരും. സംഭവം നടന്നയുടനെ ഓടിക്കൂടിയ നാട്ടുകാരോട് രക്ഷപ്പെട്ട തൊഴിലാളികളാണ് കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെക്കുറിച്ച് പറഞ്ഞത്. കൊടകര പോലീസും പുതുക്കാട്, ചാലക്കുടി എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മൂന്നര മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മൂവരെയും പുറത്തെടുത്തത്. കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മൂവരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. K K Ramachandran M L A, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയവർ അപകട സ്ഥലത്തെത്തി. Chalakudy D Y S P P C Bijukumar അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കൊടകര, ചാലക്കുടി, വെള്ളിക്കുളങ്ങര, പുതുക്കാട്, മാള സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും എത്തി. ദുരന്തത്തിൽ മരിച്ചവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് കളക്ടർ പറഞ്ഞു. T C V news, Kodakara. സംസ്ഥാനത്ത് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം സംബന്ധിച്ച് ജില്ലാ കളക്ടർമാരോട് പരിശോധന നടത്താൻ ആവശ്യപ്പെടുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കൊടകരയിൽ കനത്ത മഴയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ച സാഹചര്യത്തിലാണ് മന്ത്രി ഇടപെടുമെന്ന് ഉറപ്പു നൽകിയത്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ പരിശോധിച്ച് തൊഴിൽ വകുപ്പുമായി ചേർന്ന് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.